ഭക്തിയുടെയും സൗഭാഗ്യത്തിന്റെയും പുഷ്പം. എടവനക്കാട് പതിയാറ ഷിബു മുംതാസ് ദമ്പതികളുടെ വീട്ടിൽ സഹസ്രദളം വിരിഞ്ഞു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
എടവനക്കാട് ഗ്രാമത്തിന്റെ സാന്ത്വന മിഴികളിൽ ഷിബു മുംതാസ് ദമ്പതികളുടെ ഭവനത്തിൽ സഹസ്രദളത്തിന്റെ പൂക്കാലം വിരിഞ്ഞു. ആയിരം നിറങ്ങളാൽ അലങ്കരിച്ച സഹസ്രദളം വിരിഞ്ഞപ്പോൾ വീടിന്റെ അന്തരീക്ഷം ഒരു ആഘോഷച്ചൂടോടെ പുഷ്പസുന്ദരമായി. സ്നേഹത്തിന്റെ സുഗന്ധവും ഐക്യത്തിന്റെ ചായവും നിറച്ചുകൊണ്ട് വിരിഞ്ഞ പൂക്കൾ കുടുംബജീവിതത്തിലെ പുതുയാത്രകൾക്ക് പ്രതീകമായി മാറി.
ചെടിയും പിന്നെ ഫലവൃക്ഷങ്ങളൊക്കെ നടാൻ താല്പര്യമുള്ള ഒരാളായിരുന്നു. ഒരുപാട് ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ് നേരത്തെ. അപ്പൊ ആ കൂട്ടത്തിൽ കുറച്ച് താമരയെ കൊണ്ട് നട്ടിരുന്നതാണ്. പല ഇനത്തിലുള്ള താമര ഉണ്ട് ഇവിടെ. അതിലിപ്പോ മറ്റേ സാധാരണ പിങ്ക് ലേഡിയിലൊക്കെ താമരപ്പൂ വിടരാറുണ്ട്. അപ്പൊ ഇതിൽ ആദ്യമായിട്ടാണ് വിരിഞ്ഞത്. അതിൽ ഭയങ്കര സന്തോഷം.
വീടിന്റെ നടുവിൽ വിരിഞ്ഞ ഈ പൂക്കാലം ജീവിതത്തിന്റെ സൗന്ദര്യത്തെയും സമൃദ്ധിയെയും പ്രതിഫലിപ്പിക്കുന്ന കവിതയായി നാട്ടുകാരുടെ മനസ്സുകളിൽ പതിഞ്ഞു. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നാട്ടുകാരും ഒരുമിച്ചു ചേർന്ന് പങ്കിട്ട സന്തോഷവേള ഭവനത്തിന്റെ ഓരോ കോണിലും പുതുമയും സമാധാനവും നിറച്ച് ഒരു മംഗളാഘോഷമായി മാറി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Edavanakkad.